എൻ്റെ പൊന്നോ, ഇത്രയും കാലം ഇതൊക്കെ അറിയാതെ പോയിട്ടുള്ള വീട്ടമ്മമാരുണ്ടെങ്കിൽ ഇതാ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണേ. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ പപ്പടം വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഫസ്റ്റ് തന്നെ സൗണ്ട് കേട്ടല്ല കറുമുറാന്ന് കടിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പപ്പടം എടുത്തിട്ട് വെയിലുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. ഒന്ന് ബലം പിടിച്ച് കിട്ടണം കേട്ടോ. സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്ന പപ്പടം നല്ല സോഫ്റ്റാണ് അല്ലേ, എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും അങ്ങ് വീർത്ത് വരും. അപ്പം അങ്ങനെ ഒരുപാട് വീർത്ത് വരാതെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. വെയിലുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ റെഡിയാക്കിക്കോളൂ. ഇനി നമ്മളൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന. അതിലോട്ടൊരു മുക്കാൽ ടീസ്പൂണോളം എള്ള് ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു നുള്ള് വലിയ ജീരകമാണ് കേട്ടോ ചേർത്തത്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും ചേർക്കുകയാണ്. നമ്മളിതിലോട്ട് പപ്പടം വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. പപ്പടത്തിൽ ഓൾറെഡി ഉപ്പുണ്ട് അല്ലേ, അപ്പോൾ ഒരു നുള്ള് ഒരു പിഞ്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. കാരണം മാവിന് ആവശ്യത്തിനുള്ളത് മാത്രം മതി. അപ്പോൾ ഒരുപാട് ഉപ്പ് കൂടിപ്പോവല്ലേ, ഒരിച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതുപോലെ നല്ല രീതിയിൽ ഈ മാവൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. ഒരു സ്പൂണോ കയ്യിലോ ഒക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊന്ന് തരാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ഇനി നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, പച്ചവെള്ളം. നമ്മൾ ദോശയൊക്കെ ചുടുമല്ലോ, ഇങ്ങനെ കനം കുറച്ച് നൈസായിട്ടിങ്ങനെ നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്ന ആ ഒരു ദോശമാവിൻ്റെ അതേ രൂപത്തിലാണ് ഈ ഒരു മാവ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് ലൂസായി പോവരുത്, പപ്പടത്തിൽ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ആ എള്ളൊക്കെ പപ്പടത്തിൽ നന്നായിട്ട് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ മാവ് ഒരുപാട് ലൂസായി പോയാൽ അങ്ങ് ഒഴുകിപ്പോവും. അപ്പോൾ അതാ ഇതുപോലെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മാവ് റെഡിയാക്കിയെടുക്കാം. ഞാനീ ഒരു വെള്ളത്തിനൊന്നും കണക്ക് പറയുന്നില്ല കേട്ടോ, കാരണം ഓരോ രീതിക്ക് ഓരോരുത്തരും ഓരോ രൂപത്തിലായിരിക്കുമല്ലോ മാവെടുക്കുക. അപ്പം അതൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാനിത് മാവ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാവ് ഇതങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. മിക്സിയിലിട്ട് അരക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സ്പൂൺ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സാക്കി കൊടുത്താൽ മതി. കട്ടയൊന്നും കുത്താതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും.
ചിലരിതിൽ കടലമാവ് ചേർക്കാറുണ്ട്, പക്ഷേ ഞാനൊന്ന് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരിക, അല്ലെങ്കിൽ ഒന്നും ചായക്ക് കടി ഉണ്ടാക്കാൻ പറ്റാത്തൊരു സമയത്തൊക്കെ നാലഞ്ച് പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ മുഷിപ്പിക്കാത്ത രീതിയിൽ നല്ല ടേസ്റ്റിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കി കൊടുക്കാം. മാവ് ഇതാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ റെസിപ്പി പണ്ടൊക്കെ നമ്മുടെ അമ്മമാരും ഉമ്മമാരൊക്കെ ചെയ്തിരുന്ന റെസിപ്പിയാണ്. ഇപ്പോൾ പലരും മറന്നു പോയിട്ടുണ്ടാവും. മറന്നവരൊക്കെ ഇന്ന് എന്തായാലും ഈവനിങ്ങിൽ ചായക്കടി ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു നാലഞ്ച് പപ്പടവടയും ഒരു ഗ്ലാസ് ചായയും കിട്ടിയാൽ എൻ്റെ പൊന്നോ പിന്നെ പറയണോ, ആർക്കേക്കാരം ഇഷ്ടമല്ലാത്തല്ലേ. മാവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒരുപാട് വേണ്ട, ഇനിയിപ്പോൾ ഉപ്പില്ലല്ലോ എന്ന് കരുതിയിട്ട് ഉപ്പ് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കണ്ട, പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. ദാ ഇതുപോലെ നല്ല കട്ടിയിൽ അങ്ങോട്ട് വേണം കേട്ടോ. നമ്മുടെ പപ്പടം ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ഞാനൊന്ന് വെച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ബലം പിടിച്ച് വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഒരു കുഞ്ഞ് ചട്ടി എടുത്തിട്ടുണ്ടോ. ഞാൻ നമ്മുടെ പാലപ്പത്തിൻ്റെ ചട്ടിയാണ്. അതിലോട്ട് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ സൺഫ്ലവർ ഓയിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ള ഓയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇനി നമ്മൾ ഓരോ പപ്പടവും ഈ ഒരു മാവിൽ അങ്ങോട്ട് മുക്കുക. രണ്ട് സൈഡും മുക്കിയെടുത്ത ശേഷം ജസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡുകളൊന്ന് മുകളിലോട്ടൊന്ന് പിടിച്ച് വെക്കണം കേട്ടോ. വേറെ ഒന്നിനുമല്ല, അതിലുള്ള മാവുണ്ടല്ലോ, കൂടുതലായിട്ടുള്ള മാവ് നന്നായിട്ട് അങ്ങോട്ട് ഒഴുകിപ്പോട്ടെ. കണ്ടല്ലോ നമ്മുടെ എള്ളൊക്കെ പപ്പടത്തിൽ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ മാവ് കറക്റ്റായിരിക്കണം, എങ്കിലേ ഇതുപോലെ എള്ളൊക്കെ പപ്പടത്തിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയുള്ളൂ. ദാ മാവ് നന്നായിട്ട് ഉറ്റി ഉറ്റി അങ്ങോട്ട് പോയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സൈഡായി വരുമ്പോൾ മറ്റു സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എള്ളൊക്കെ ഇതിൽ ചേർത്തുകൊണ്ടാണ് നല്ല രുചിയാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. ഇനിയിപ്പോൾ കറുത്ത എള്ളില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെളുത്ത എള്ള് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ ഇങ്ങനെ മൂടി വരികയാണ്. അതാണ് നമ്മുടെ വീഡിയോക്ക് ഒരിത്തിരി വെളിച്ചക്കുറവൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അതിൻ്റെ അടി കറണ്ടും ഒന്ന് പോവും. അപ്പോൾ അത് ഓരോന്നും ഇതുപോലെ മുക്കിയിട്ട് ഒരു കുറച്ച് സെക്കൻഡുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അധികമുള്ള മാവൊന്ന് ഒഴുകിപ്പോട്ടെ. അതിനുശേഷം നല്ല ചൂടുള്ള എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് വറുത്ത് കോരാം. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയതുകൊണ്ടാണ് ഒരുപാടങ്ങ് പൊള്ളച്ച് വരാത്തത് കേട്ടോ. ഇനിയിപ്പോൾ വെയിലത്ത് വെക്കാതെ സോഫ്റ്റായിട്ടുള്ള പപ്പടം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പപ്പടം വീർക്കുന്ന പോലെ നന്നായിട്ട് വീർത്തിങ്ങ് വരുവേ. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ അങ്ങനെ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതാണ് കേട്ടോ ഇത് കണ്ടല്ലോ. ഈ ഒരു പപ്പടം ഞാൻ നല്ല സോഫ്റ്റായിട്ടുള്ള പപ്പടം മാവിലൊന്ന് മുക്കിയിട്ടിട്ട് കൊടുത്തതാണ്. ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് വീർത്ത് അങ്ങ് പൊങ്ങി വന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകും, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ബെറ്റർ അല്ലെങ്കിൽ ഒന്നുകൂടി നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലെ നല്ല ബലം പിടിച്ചിരിക്കുന്ന പപ്പടം ഇങ്ങനെ ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യും, കറുമുറാന്ന് കടിച്ച് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മറ്റേത് ചെറിയ രീതിയിൽ സോഫ്റ്റ് ആയിട്ടാണ് കിട്ടുക. ഓരോന്നും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സിമ്പിളല്ല പരിപാടി. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. അരിപ്പൊടിയാണല്ലോ, അപ്പോൾ ഒരു ഇച്ചിരി സമയം ഒന്ന് ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സമയം എണ്ണയിൽ കിടക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്നാവും, പക്ഷേ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആവും. കളറൊന്നും ചേഞ്ച് ആവാതെ ഈ അരിപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ പപ്പടത്തിൽ ഒട്ടിപ്പിടിച്ച് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അത് വറുത്ത് കോരണേ. പെട്ടെന്ന് സംഭവം പെട്ടെന്ന് കഴിയും കേട്ടോ. നമ്മളെ ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്നൊരു സമയം മാത്രം മതിയാകും ഈ ഒരു കടി നമുക്ക് റെഡിയായിട്ട് കിട്ടാനായിട്ട്. പിന്നെ ഉണ്ടാക്കുന്ന സമയത്തേ കണ്ടറിഞ്ഞേ കുറച്ച് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്, നല്ല രുചിയാണ്. ആ എള്ളൊക്കെ ഇങ്ങനെ വറുത്ത് വന്നിങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് ഇത് നമുക്ക് കിട്ടുക കേട്ടോ. നമ്മൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ എണ്ണയൊന്നും ഒട്ടും കുടിക്കൂല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ. പറ്റുന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിൽ ഈ ഒരു ചായക്കടി തന്നെ റെഡിയാക്കണേ. അപ്പം നമ്മുടെ മാവ് ഇച്ചിരി ബാക്കി കൂടിയുണ്ട്, കുറച്ചുകൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്നും ഇവിടെ തികയൂല, കാരണം മക്കളൊക്കെ വിശന്ന് വലഞ്ഞു വരികയല്ലേ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ കിട്ടുമ്പോൾ അവരൊക്കെ വയറ് നിറച്ച് കഴിക്കും. പിന്നെ പലരും ഡൗട്ട് ഉണ്ടാവും, ഇത് പപ്പടമല്ലേ, ഇതിൽ ഉപ്പ് കൂടുമല്ലോ, ഉപ്പുണ്ടായി ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരൊറ്റ തവണ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, ചെയ്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് കൂടെ അറിയിക്കുക കേട്ടോ. ഇതിൻ്റെ രുചി മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവരും കാണുകയും ചെയ്യട്ടെ, സൂപ്പറായിട്ട് റെഡിയാക്കുകയും ചെയ്യട്ടെ. നല്ല ക്രിസ്പിയാണ് കേട്ടോ സംഭവം. ഓ എൻ്റെ പൊന്നു, ഇതിൻ്റെ സൗണ്ടൊക്കെ എത്രത്തോളം കേൾക്കുന്നുണ്ടെന്നറിയില്ല. ഏതായാലും സംഭവം അടിപൊളിയാണ്. ഇതൊരൊറ്റ തവണ റെഡിയാക്കിയാൽ ഇനി നമ്മൾ ഈവനിങ്ങിൽ ചായക്ക് എന്താ കടി എന്ന് കരുതിയിട്ട് തല ചൊറിഞ്ഞിരിക്കൂല. പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടുണ്ടാക്കും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പപ്പടത്തിന് നല്ല രീതിയിൽ തന്നെ ഈ ഒരു അരിപ്പൊടിയുടെ ഈ ഒരു മാവ് കോട്ട് ചെയ്തിട്ടെടുത്തിട്ട് കണ്ടോ, കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണ് കേട്ടോ. നമ്മളൊരു ബേക്കറി പലഹാരമൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെയാണ്. ഒരു ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ നമ്മൾ കൊളർക്കാതെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമയങ്ങളിലൊക്കെ ഒരു വിരുന്നുകാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നമുക്ക് ഒന്നുമില്ലാത്തൊരു സമയത്തൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഭയങ്കര ടെൻഷനാണല്ലേ. ആ വീട്ടിലെ ഉമ്മമാർക്ക് കാര്യം ഏറ്റവും വലിയ ടെൻഷൻ എന്താ കൊടുക്കുക എന്താ കൊടുക്കുക എന്ന് എഴുതിയിട്ട് ടെൻഷനാവണ്ട കേട്ടോ. കുറച്ച് പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കിക്കോളൂ. പപ്പടം കൊണ്ടാണിത് റെഡിയാക്കിയതെന്ന് ഒരിക്കലും അറിയില്ല കേട്ടോ. പപ്പടത്തിൻ്റെ രുചിയോ ടേസ്റ്റോ ഒന്നുമല്ല, സൂപ്പറാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കട്ടോ. ഇത്രത്തോളം ക്രിസ്പിയാണെന്ന് ഞാനത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കഴിച്ചവർ തന്നെ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ തന്നെ റെഡിയാക്കിക്കോളൂ, അല്ലെങ്കിൽ തികയാതെ വരും കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.